നമസ്കാരം. പ്രധാന വാർത്തകൾ. സമരക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് ഭീഷണി. കർഷക സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ഭാരവാഹികൾ. ഗോഡ്സെ പ്രകീർത്തിച്ച സംഭവം എൻ ഐ ടി അധ്യാപിക ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. മത്സരത്തിനിടെ ഇടിമിന്നലേറ്റു ഇന്തോനേഷ്യൻ ഫുട്ബോൾ താരത്തിന് ദാരുണാന്ത്യം. വാർത്തകൾ വിശദമായി. കർഷക സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ഭാരവാഹികൾ. സമരത്തിൽ ഉറച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും പിന്നോട്ടില്ലെന്നും കോർഡിനേഷൻ ഭാരവാഹി കെ ബി ബൈജു പറഞ്ഞു. സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നുവെന്നും പാസ്പോർട്ട് പിടിച്ചുവെക്കുമെന്ന് പറഞ്ഞുവെന്നും കെ ബി ബൈജു പറഞ്ഞു. ഗോഡ്സെ പ്രകീർത്തിച്ച സംഭവത്തിൽ എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഹാജരാകാൻ കഴിയില്ല എന്നറിയിക്കുകയായിരുന്നു. കുന്ദമംഗലം പോലീസാണ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയത്. രാവിലെ പതിനൊന്ന് മണിയോടെ കുന്ദമംഗലം പോലീസിന് മുൻപാകെ ഹാജരാവാനാണ് എൻ ഐ ടിയിലെ അധ്യാപിക ഷൈജ ആണ്ടവന് പോലീസ് നൽകിയ നോട്ടീസ്. ഇനി കായിക വാർത്ത. ഫുട്ബോൾ മത്സരത്തിനിടെ ഇടിമിന്നലേറ്റ് ഇന്തോനേഷ്യൻ ഫുട്ബോൾ താരത്തിന് ദാരുണാന്ത്യം. സെപ്റ്റൈൻ രഹർജ എന്ന ഫുട്ബോൾ താരമാണ് മിന്നലേറ്റ് മരിച്ചത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. ശനിയാഴ്ചയായിരുന്നു സംഭവം. വെസ്റ്റ് ജാവയിലെ ബന്ദോങ്കിലെ സിലിവാങ്കി സ്റ്റേഡിയത്തിൽ നടന്ന സൗഹൃദ മത്സരത്തിനിടെയാണ് മിന്നലേൽക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.